പേരക്ക കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതു മുതൽ പ്രമേഹത്തെ തടയുന്നതുവരെ പേരക്കയുടെ നിങ്ങൾക്ക് അറിയാത്ത ഏഴ് ഗുണങ്ങൾ. പണ്ടുള്ളവർ എല്ലാ ദിവസവും പേരക്ക കഴിക്കാൻ പറയുമായിരുന്നു. ഇത് സത്യമാണ്. കാരണം ഈ അതീവ രുചികരമായ പഴം ധാരാളം പോഷകങ്ങളാൽ സമ്പന്നമാണ്. അതിനാൽ തന്നെ അതിനെ പഴങ്ങളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നതിലും അതിശയോക്തിയില്ല. അത്ര ജനപ്രിയമല്ലാത്ത ഈ പഴത്തിന് പലരും ഇഷ്ടപ്പെടുന്ന സവിശേഷമായ രുചിയും ഘടനയുമുണ്ട്. ആരോഗ്യ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന കാര്യം പരിഗണിക്കുമ്പോൾ ഒഴിവാക്കാനാവാത്ത ഒരു ഉത്തമ ഫലമാണ് പേരക്ക. ഇവ നൽകുന്ന ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞതിനുശേഷം ഈ പഴം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ അത് കഴിക്കുവാനായി ശ്രമിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആപ്പിളിന്റെ കാര്യത്തിൽ പറയുന്നത് പോലെ തന്നെ പേരക്കയെക്കുറിച്ചും നമുക്കിത് പറയാം. ഒരു ദിവസം ഒരു പേരക്ക കഴിക്കുന്നത് ഡോക്ടറെ അകറ്റി നിർത്തുന്നു. ഇത്രയും കാലം നിങ്ങൾ പേരക്കയെ അവഗണിക്കുകയായിരുന്നെങ്കിൽ ഈ അദ്ഭുത ഫലം അർഹിക്കുന്ന ശ്രദ്ധ നൽകേണ്ട സമയമാണിത്. പേരക്കയുടെ അതിശയകരമായ നേട്ടങ്ങളെക്കുറിച്ച് കൂടുതലറിയാൻ തുടർന്ന് വായിക്കുക. ഇനി പേരക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന് വിറ്റാമിൻ സി എത്ര പ്രധാനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിറ്റാമിൻ സി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പേരക്ക അത് കൃത്യമായി ചെയ്യുന്നു. ഇത് സാധാരണ അണുബാധകളിൽ നിന്നും രോഗകാരികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നു. വാസ്തവത്തിൽ ഓറഞ്ചിനേക്കാൾ ഇരട്ടി വിറ്റാമിൻ സി പേരക്കയിൽ അടങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ആശ്ചര്യപ്പെടും. Journal of Biological Regulators and Homeostatic ഏജന്റ്സിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ മോശം ബാക്ടീരിയകളെയും നിങ്ങളുടെ ശരീരത്തിലെ വൈറസുകളെയും നശിപ്പിക്കുന്ന ആന്റിമൈക്രോബയൽ ഗുണങ്ങൾ പേരക്കയിലുണ്ടെന്ന് കണ്ടെത്തി. ഓൾസോ റെഡ്, വണ്ണം കുറയ്ക്കാൻ ഇതാണ് മികച്ച അത്താഴ സമയം. രണ്ട്, കാൻസർ തടയുന്ന ഘടകങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ നിർവീര്യമാക്കുന്നതിനും കുറയ്ക്കുന്നതിനും ഫലപ്രദമായ ശക്തമായ ആന്റിഓക്സിഡന്റായ ലൈക്കോപീൻ പേരക്കയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മൃഗങ്ങളിൽ നടത്തിയ പഠനത്തിലും ന്യൂട്രീഷൻ ആൻഡ് കാൻസർ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലും പേരക്കയുടെ സത്തതിന് കാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ കഴിയുമെന്ന് കണ്ടെത്തി. മൂന്ന്, പ്രമേഹത്തെ തടയുന്നു. പേരക്കയിൽ ഗ്ലൈസെമിക് സൂചിക കുറവാണുള്ളത്. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് തടയുന്നു. മാത്രമല്ല, ഉയർന്ന ഫൈബർ ഉള്ളടക്കം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നുണ്ടെന്നതും ഉറപ്പാക്കുന്നു. നാല്, നിങ്ങളുടെ ഹൃദയം ആരോഗ്യകരമായി നിലനിർത്തുന്നു. പേരക്കയിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന സോഡിയവും പൊട്ടാസ്യവും നിങ്ങളുടെ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നു. മാത്രമല്ല, രക്താതിമർദ്ദം അനുഭവിക്കുന്നവർക്ക് ഇത് വളരെ സഹായകരവുമാണ്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയാൻ സഹായിക്കുന്ന നല്ല കൊളസ്ട്രോളും ഈ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അഞ്ച്, നിങ്ങളുടെ സമ്മർദ്ദം അകറ്റുന്നു. വളരെ ക്ഷീണമുള്ള ഒരു ദിവസത്തിനു ശേഷം സമ്മർദ്ദം കുറക്കുവാൻ നിങ്ങൾക്ക് പേരക്കയെ ആശ്രയിക്കാമെന്ന് പറഞ്ഞാൽ എന്തുചെയ്യും? അതെ, പേരക്കയ്ക്ക് തീർച്ചയായും നിങ്ങളുടെ സമ്മർദ്ദം ഒഴിവാക്കാനാകും. ഈ അദ്ഭുത പഴത്തിലെ മഗ്നീഷ്യം ഉള്ളടക്കം നിങ്ങളുടെ പേശികൾക്ക് വിശ്രമമേകുകയും അവയെ ശാന്തമാക്കുന്നതിലൂടെയും ദൈനംദിന സമ്മർദ്ദത്തെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്നു.
ആറ്. ഗർഭകാലത്ത് നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയാത്ത അത്രയും വിധത്തിൽ പേരക്കയുടെ പോഷക ഗുണങ്ങൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതിനാൽ ഇവയെ ഒരു അദ്ഭുത ഫലമായി പരിഗണിക്കുന്നു. ഗർഭിണികൾക്കും ഇത് ഉത്തമമാണ്. പേരക്കയിൽ അടങ്ങിയിരിക്കുന്ന ഫോളിക് ആസിഡും വിറ്റാമിൻ ബി ഒമ്പതും നിങ്ങളുടെ ഗർഭസ്ഥ ശിശുവിന്റെ നാഡീവ്യവസ്ഥയുടെ വികാസത്തെ സഹായിക്കുകയും അവർക്ക് ഏതെങ്കിലും നാഡീസംബന്ധമായ തകരാറുകൾ ഉണ്ടാവുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. അതിനാൽ ഗർഭിണിയായിരിക്കുമ്പോൾ പേരക്ക കഴിക്കുക. ഏഴ്. ശരീരഭാരം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന ഫൈബർ ഉള്ളടക്കവുമുള്ളതിനാൽ എല്ലാ ഫിറ്റ്നസ് വിദഗ്ധരും പേരക്ക കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഈ പഴം നിങ്ങളുടെ വിശപ്പിനെ ശമിപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ മറ്റു പഴങ്ങളായ ആപ്പിൾ, ഓറഞ്ച് എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പേരക്കയിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്. ഏറ്റവും പ്രധാന ഗുണം എന്തെന്നാൽ ഇതിൽ കലോറി കുറവാണെങ്കിലും പോഷകങ്ങളുടെ സാന്നിധ്യം ഒട്ടും കുറവല്ല. അതിനാൽ ഇത് നിങ്ങൾക്ക് യാതൊരുവിധ ശങ്കയും കൂടാതെ കഴിക്കാവുന്ന ഒരു ഉത്തമ ലഘുഭക്ഷണമായി മാറുന്നു.